സോഷ്യലിസ്റ്റ് നേതാവ് അഡ്വക്കേറ്റ് എം.കെ. പ്രേംനാഥ് ഒന്നാം ചരമവാർഷിക ദിനം നാടെങ്ങും വിവിധ പരിപാടികളോടെ ആചരിച്ചു. തട്ടോളിക്കരയിലെ അദ്ദേഹത്തിന്റെ വസതിയിലെ ശവകുടീരത്തിൽ രാവിലെ നടന്ന പുഷ്പാർച്ചനയിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരും പങ്കുചേർന്നു.
അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ലോഹ്യ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ദീപശിഖ പ്രയാണം റിലേയായി അനുസ്മരണ സമ്മേളനം നടക്കുന്ന വടകര ടൗൺ ഹാൾ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്മൃതി മണ്ഡപത്തിൽ സ്ഥാപിച്ചു. കെ.പി. മോഹനൻ എംഎൽഎ ദീപശിഖയ്ക്ക് തിരികൊളുത്തി. യൂത്ത് ബ്രിഗേഡ് ക്യാപ്റ്റൻ കിരൺജിത്തിന് ദീപശിഖ കൈമാറി.
സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സെപ്റ്റംബർ 29 സിന്ദാബാദ്! സെപ്റ്റംബർ 29 സിന്ദാബാദ്! സെപ്റ്റംബർ 29 സിന്ദാബാദ്! സെപ്റ്റംബർ 29 സിന്ദാബാദ്! പ്രേംനാഥ് ദിനം സിന്ദാബാദ്! പ്രേംനാഥ് ദിനം സിന്ദാബാദ്! പ്രേംനാഥ് ദിനം സിന്ദാബാദ്! പ്രേംനാഥ് ദിനം സിന്ദാബാദ്! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ഞാൻ ഖജാൻജിയും ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഏറെയുണ്ട്. ഞാനതിലേക്കൊന്നും ഇന്നിപ്പം കടക്കുന്നില്ല. കൂടുതൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. പക്ഷെ പ്രേമേട്ടൻ എന്ന് പറയുമ്പോൾ, പ്രേംനാഥ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ തന്നെ വലിയ ആവേശമാണ്. ഇവിടെ എം.കെ. ഭാസ്കരൻ സൂചിപ്പിച്ച പോലെ ഈ സംസ്ഥാനത്തുടനീളം ജില്ലകളിലും പ്രദേശങ്ങളിലും അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. കൂത്തുപറമ്പിൽ നാളെയാണ് ആ ചടങ്ങ്. ഇന്ന് ഈ പരിപാടികളുടെ ഒന്നാണ് മറ്റു നാളേക്ക് മറ്റു. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയുടെയും വിവിധ ഭാഗങ്ങളിലും ഇത്തരം പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നു. 6 വരെയുള്ള പരിപാടികളിൽ എല്ലാവരുടെയും എല്ലാ പ്രദേശത്തുമുള്ള ആളുകളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് വരുന്ന ദീപശിഖ പ്രയാണം ആരംഭിക്കുന്നത് എല്ലാവരും പ്രേമേട്ടന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നമ്മുടെ മനസ്സിലൊക്കെ തന്നെ കൂടുതൽ കരുത്ത് പകരുകയുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെച്ച, അദ്ദേഹം കൊണ്ടു നടന്ന ആ രീതിയിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ എന്ന് നമ്മൾ പറയുന്ന അതേ വാക്യത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ തന്നെ മാതൃകയാവട്ടെ എന്നും അത് കൊണ്ടുനടക്കാൻ നമുക്ക്.
സംസ്ഥാനത്തിന് പുറത്തും സോഷ്യലിസ്റ്റ് ആശയഗതിക്കാരായിട്ടുള്ള യുവ നേതൃനിരയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൗഹൃദം പുലർത്തുകയും ചെയ്ത, എക്കാലത്തും നമ്മുടെ പാർട്ടി സഖാക്കളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനം ഇന്നു മുതൽ ആരംഭിച്ച് ഒക്ടോബർ 6 വരെ നീണ്ടു നിൽക്കുകയാണ്.
ടൗൺ ഹാൾ പരിസരത്ത് ആർജെഡി ജില്ലാ പ്രസിഡന്റ് സ്വാഗത സംഘം ചെയർമാനുമായ എം.കെ. ഭാസ്കരൻ സ്മൃതി മണ്ഡപത്തിൽ ദീപശിഖ സ്ഥാപിച്ചു. സ്വാഗത സംഘം കൺവീനർ പി.പി. രാജൻ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പരിപാടികളിൽ പങ്കെടുത്തു.